സുഭാഷിതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ആലീസ് ജോസ്.
നിന്റെ അച്ഛനാര് എന്ന ചോദ്യത്തിലെ പരിഹാസമേറ്റ് വ്രണിതഹൃദയനായ അനാഥ കുഞ്ഞിനെ ചേർത്ത് നിർത്തി പുരോഹിതൻ പറഞ്ഞു, ഇപ്പോഴാണ് നിന്റെ ഛായ ഞാൻ ശ്രദ്ധിച്ചത്. നീ ഈശ്വരന്റെ മകനാണ്. എത്ര നല്ല പാരമ്പര്യമാണ് നിന്റേത്. ആ വാക്കുകൾ അവന് നൽകിയ ആത്മവിശ്വാസം ചെറുതായിരുന്നില്ല. 1911 മുതൽ 5 വർഷം US-ലെ ടെന്നിസി സംസ്ഥാനത്ത് ഗവർണറായി പ്രവർത്തിച്ച ബെൻ ഹ്യൂപ്പറുടെ കഥയാണിത്. വാക്കുകളുടെ മാന്ത്രിക ശക്തി വെളിപ്പെടുത്തുന്ന സംഭവകഥ. നല്ല വാക്കുകൾ അമ്മയെപ്പോലെ നന്മയാകുന്നു. പൊള്ളിവാക്കുകളാകട്ടെ മറ്റുള്ളവരുടെ ഹൃദയം തകർക്കുന്നു. വാക്ക് ഒരേ സമയം മധുരവും കയ്പും സമ്മാനിക്കുന്ന അത്ഭുതമാണ്. അതിന്റെ ശക്തി അപാരവും. വാക്കിനോളം തൂക്കമില്ലീ ഊക്കൻ ഭൂമിക്ക് പോലുമേ എന്ന് കുഞ്ഞുണ്ണി മാഷ്. വാളിന്റെ വായ്ത്തലയേക്കാൾ മൂർച്ചയുണ്ടതിന്. അതിന്റെ ഊർജം വലുതാണ്. അത് അഗ്നിസമമത്രേ. മനുഷ്യ മനസ്സുകളിൽ വെളിച്ചമേകാനും മനുഷ്യഹൃദയങ്ങളെ ചുട്ട് ചാമ്പലാക്കാനും വാക്കുകൾക്ക് കഴിയും. സ്വാമി വിവേകാനന്ദന് വാക്കുകൾ അത്ഭുതമായിരുന്നു. വാക്കിന്റെ ശക്തിയും മാന്ത്രികതയും ലോകത്തിന് വെളിപ്പെടുത്തിയ ഒന്നായിരുന്നല്ലോ ചിക്കാഗോയിലെ ലോക മതമഹാസമ്മേളനത്തിലെ വിവേകാനന്ദന്റെ വചനങ്ങൾ. എന്റെ സഹോദരീ സഹോദരന്മാരെ എന്ന ഒറ്റ സംബോധന കൊണ്ട് വിശ്വമാനവികതയെയും ലോകത്തെ തന്നെയും അതിശയകരമാം വിധം കീഴടക്കാൻ ആ മനുഷ്യസ്നേഹിക്ക് കഴിഞ്ഞു. സൃഷ്ടിയുടെ താക്കോലത്രേ വാക്കുകൾ. ആദിയിൽ വചനമുണ്ടായി എന്ന് ബൈബിൾ. എല്ലാം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ എല്ലാം ഉണ്ടായി എന്ന് ഖുറാൻ. ആദിനാദം ഓംകാരമായിരുന്നുവെന്നും അത് പ്രപഞ്ച സൃഷ്ടിയിലായിരുന്നുവെന്നും ഹൈന്ദവ പുരാണം. എല്ലാം സൃഷ്ടിക്കപ്പെട്ടത് വചനവഴിയെ എന്ന് സാരം. ചില വാക്കുകൾ ചില നേരങ്ങളിൽ ചില മനസ്സുകളിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കും. അതുകൊണ്ട് എന്ത്, എപ്പോൾ, എങ്ങനെ പറയണമെന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആയുധമേറ്റുള്ള മുറിവുകൾ കരിഞ്ഞേക്കാം, പക്ഷേ വാക്ശരമേറ്റുണ്ടാകുന്ന മുറിവുകൾക്ക് ശമനമില്ല. അപ്പോൾ മനുഷ്യന്റെ ഏറ്റവും വലിയ ആയുധമാകുന്നു വാക്ക്. അതേസമയം മാനവരാശിയുടെ ഏറ്റവും വലിയ ഔഷധവും വാക്കുകൾ തന്നെ. മനുഷ്യന് അവന്റെ മനസ്സ് വെളിപ്പെടുത്തുവാൻ മാത്രമല്ല, സംസ്കാരം വെളിപ്പെടുത്തുവാനുള്ള ഉപാധി കൂടിയാണ് വാക്കുകൾ. നല്ല ചിന്തകളിൽ നിന്നു മാത്രമേ നല്ല വാക്കുകൾ പുറപ്പെടൂ. ഇന്നുണ്ടാകുന്ന പല കലഹങ്ങളുടെയും കാരണം നല്ല വാക്കുകളുടെ കുറവാണ്. ഒരുവന്റെ വാക്കുകൾ അവനവനെ തന്നെയാണ് വെളിപ്പെടുത്തുന്നത്. ഒരു പ്രവൃത്തിയുടെ ഭാവി നിശ്ചയിക്കുന്നതിൽ പ്രചോദനാത്മകമായ വാക്കുകൾക്കുള്ള സ്വാധീനം വലുതാണ്. ട്രാഫിക് എന്ന സിനിമയിൽ ജോസ് പ്രകാശ് അവതരിപ്പിക്കുന്ന കഥാപാത്രം പറയുന്നു, നിങ്ങൾ നോ പറഞ്ഞാൽ ഇവിടെ ഒന്നും സംഭവിക്കുകയില്ല. എന്നത്തെയും പോലെ ഈ ദിവസവും കടന്നുപോകും. പക്ഷേ നിങ്ങളുടെ ഒരു യെസ്, അത് ചിലപ്പോൾ ചരിത്രമാകും. ചരിത്ര സൃഷ്ടിയിൽ വാക്കുകളുടെ പങ്ക് നിർണായകം തന്നെ. വോൾട്ടയർ, റൂസോ, മൊണ്ടേസ്ക്യൂ എന്നിവരുടെ വാക്കുകൾ ഫ്രഞ്ച് വിപ്ലവത്തിലും കാൾ മാർക്സിന്റെ വാക്കുകൾ റഷ്യൻ വിപ്ലവത്തിലും നൽകിയ സംഭാവനയോർക്കാം. ഭാരതത്തിന്റെ പതാക സ്വതന്ത്രമായി പാറാൻ ഗാന്ധിജി നൽകിയ അമൂല്യ സൂക്തങ്ങളോർക്കാം. മാതാപിതാക്കളുടെ വാക്കുകൾ സ്നേഹവാത്സല്യങ്ങളും തിരിച്ചറിവിന്റെ പാഠങ്ങളുമാകണം. അധ്യാപകരുടെ വാക്കുകൾ അറിവും നിറവും വെളിച്ചവുമേകണം. സുഹൃത് ഭാഷണങ്ങൾ പുതിയ തെളിച്ചമാകണം. മറ്റുള്ളവർക്ക് കാവലായും കരുതലായും വാക്കുകൾ മാറണം. ഓർക്കുക, പഞ്ചേന്ദ്രിയങ്ങളിൽ കണ്ണും കാതും ത്വക്കും മൂക്കും തുറന്നു തന്നെയാണിരിക്കുന്നത്. പൂട്ടിക്കിടക്കുന്നത് നാവ് മാത്രമാണ്. രണ്ടു പൂട്ടുകൾ, പല്ലും ചുണ്ടും. വഴുവഴുപ്പുള്ളൊരു പ്രതലത്തിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. വാക്പിഴയുണ്ടാകാനുള്ള സാധ്യതയേറെയാണ്. ആയതിനാൽ നാവിന്റെ വ്യാപാരം വളരെ സൂക്ഷ്മതയോടെയാകട്ടെ. നല്ല വാക്കോതുവാൻ ത്രാണിയുണ്ടാകട്ടെ. വാക്കുകൾ പൂക്കളാക്കി മാറ്റുന്ന മാന്ത്രിക വിദ്യ സ്വായത്തമാക്കാൻ നമുക്ക് സാധിക്കട്ടെ. ശുഭദിനം.
ആലീസ് ജോസ് തയ്യാറാക്കി അവതരിപ്പിച്ച സുഭാഷിതമാണ് ശ്രോതാക്കൾ കേട്ടത്.